Boche Gold and Diamonds. Buy now, pay later.
Palakkad Puthunagaram പഞ്ചായത്തിലെ യു.ഡി.എഫ്. സ്ഥാനാർത്ഥിക്ക് വോട്ട് നിഷേധിച്ചതായി പരാതി. 14-ാം വാർഡ് മാങ്ങോട് കോൺഗ്രസ് സ്ഥാനാർത്ഥി സി അരുൺകുമാറാണ് പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നത്. ഒഴിവാക്കൽ പട്ടികയിൽ നിന്ന് മനഃപൂർവ്വം ഉൾപ്പെടുത്തിയതായിരിക്കാമെന്ന് കോൺഗ്രസ് ഭാരവാഹികൾ പറഞ്ഞു.
ക്രമ നമ്പർ 735 ആണ്. ആ 735 ലാസ്റ്റ് ഇറക്കിയ കാർഡ് ഒഴിവാക്കൽ ലിസ്റ്റിൽ ഈ ലാസ്റ്റ് തിങ്കളാഴ്ച 3 മണിക്കാണ് ഞങ്ങൾക്ക് ലിസ്റ്റ് കിട്ടുന്നത്. ഈ ലിസ്റ്റ് പ്രകാരം ഒഴിവാക്കൽ ലിസ്റ്റിൽ നോക്കുമ്പോൾ എൻ്റെ പേര് കൂടി കാണുന്നു. അതിനു മുമ്പ് ക്രമ നമ്പർ 735.
ഇപ്പോഴും 700.
735, 735-നെ ഒഴിവാക്കൽ ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നേരത്തെ 12 വാർഡുകളുണ്ടായിരുന്ന പുതുനഗരത്ത് വാർഡ് വിഭജനത്തോടെ 14 വാർഡുകളായി. മാങ്ങോട്ട് ജനകീയനായ അരുൺകുമാർ വിജയിക്കുമെന്ന ഭീതി മൂലമാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയതെന്ന് നേതാക്കൾ പറഞ്ഞു. വോട്ടർ പട്ടിക പരിശോധിക്കണമെന്നും തെറ്റുതിരുത്തണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ സാങ്കേതിക തടസ്സം ഉന്നയിക്കുകയാണ്. അരുൺകുമാറിനെ യാതൊരു പരിശോധനയുമില്ലാതെ ഒഴിവാക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ച് സെക്രട്ടറിക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്. വോട്ട് നിഷേധിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. അരുൺകുമാറിന് പുറമെ G Vipin Das, Pratheesh P, Manu M എന്നിവരും പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.